Hi all, it's Miss Nilla. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറത്തു പോയപ്പോഴേ നല്ല വാഴയില ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ഒരാഗ്രഹം ഒരു പൊതിച്ചോറ് ഉണ്ടാക്കിയാലോ എന്ന്. എന്നാൽ പിന്നെ ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ദേ വീട്ടിൽ വന്ന് ഞാൻ പൊതിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ചോറ് ഓൾറെഡി വെച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് കുറച്ച് കൂട്ടാനൊക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിലോട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചതച്ച കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാവേ. ഇത് ശരിക്കും മമ്മി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. എനിക്ക് ഈ റെസിപ്പി ഭയങ്കര ഇഷ്ടമാണ്. ഇത് നല്ല രസമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ആക്കി വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. മാരിനേറ്റ് ചെയ്ത് നന്നായിട്ട് കുറച്ച് നേരം ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ കുറച്ച് ബീൻസിൻ്റെ മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ടാക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ദേ ബീൻസൊക്കെ എടുത്ത് നന്നായിട്ട് അരിഞ്ഞ്, എല്ലാവർക്കും അറിയാമല്ലോ ഇത് ഉണ്ടാക്കാൻ, എന്നാലും ഉപ്പി പറ്റിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ ഉപ്പി പറ്റിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് അതിലോട്ട് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദേ അതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയം കൊണ്ട് ചെമ്മീനെ ഒന്ന് വറുത്തെടുക്കാം. ചട്ടി വെച്ച് ചട്ടി ഒന്ന് ചൂടായപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലോട്ട് നമുക്ക് നമ്മുടെ ചെമ്മീനൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ചാനലിൽ ഓൾറെഡി ഞാൻ പൊതിച്ചോറിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ സൗദി വർക്ക് ചെയ്യുമ്പോഴായിരുന്നു. അന്ന് എനിക്ക് വാഴയില കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫോയിൽ പേപ്പറിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വാഴയില കിട്ടിയപ്പം എന്തോ എനിക്കൊരു പൊതിച്ചോറ് കഴിക്കാനൊരാഗ്രഹം. എന്നാൽ പിന്നെ നിങ്ങളെങ്ങോട്ട് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ മീൻകറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. പൊതിച്ചോറ് മീൻകറി നിർബന്ധമൊന്നുമില്ല, എന്നാലും ഉണ്ടല്ലോ, അപ്പോൾ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ അതിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിലുണ്ട്, ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. ചട്ടി വെച്ച് ചട്ടി ചൂടായപ്പോഴത്തേക്കിന് കടുകും അതുപോലെ തന്നെ ഉലുവയൊക്കെ ഇട്ട് പൊട്ടിച്ച് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് സാധനങ്ങളൊക്കെ ഇട്ട് കുറച്ച് കൊച്ചുള്ളിയൊക്കെ ചതച്ചിട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്കിന് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരപ്പിനായിട്ട് ഞാൻ തേങ്ങയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ വെച്ചിട്ട് അരച്ചതാണ്. അതും ഒന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിന് നമുക്ക് അതിലോട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതും ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിന് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാവേ. അയല മീനാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദേ അതൊന്ന് നന്നായിട്ട് മൂടി വെച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ മീൻ കറി സെറ്റ്. പൊതിച്ചോറിൽ ഒരു ഓംലെറ്റും കൂടെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പം പിന്നെ ഒരു ഓംലെറ്റും കൂടെ ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അച്ഛയ്ക്കും വേണ്ടിയിട്ട് രണ്ടുപേർക്കും കൂടെ ഞാൻ ഒരു പൊതിയാണ് എടുക്കുന്നത്. അപ്പോൾ അതെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയൊക്കെ എടുത്ത് ഇലക്കകത്തിലോട്ട് ഇതിനെ പൊതിഞ്ഞു വെക്കാം. അപ്പം ഞാൻ ഇല ആദ്യം നമ്മുടെ ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് തൂകിയിട്ട് നന്നായിട്ട് വാ വാട്ടിയെടുത്തിട്ടുണ്ട്. ആ ഇലക്കകത്തിലാണ് ഞാൻ പൊതിയുന്നത്. എനിക്കാണെങ്കിൽ ഈ ഇലക്കകത്തിൽ പൊതിയാൻ അത്ര വശമില്ല കേട്ടോ. ഞാനങ്ങനെ പൊതിഞ്ഞിട്ടുമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇലക്കകത്തിൽ ചോറിങ്ങനെ പൊതിയുന്നത്. അപ്പോൾ അന്ന് വീട്ടിലൊക്കെ അമ്മ അമ്മച്ചിയൊക്കെയാണല്ലോ ചെയ്തു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അറിയത്തില്ല. അപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചോറൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ചോറിട്ടു. ഇനി കുറച്ച് കൂണുതോരൻ ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടി വെച്ചു. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ബീൻസ് മെഴുക്കുവരട്ടി വെച്ചു. പിന്നെ ചെമ്മീൻ ഫ്രൈ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മീൻകറി ഉണ്ടല്ലോ അതും കൂടി വെക്കാം. പിന്നെ നമ്മുടെ ഓംലെറ്റ് അതും കൂടി വെച്ചിട്ട് നമുക്കിതിനെ നന്നായിട്ടങ്ങ് പൊതിഞ്ഞ് വെക്കാവേ. അപ്പോൾ അത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുത്ത് കഴിക്കുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് അല്ലേ. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പൊതിച്ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഇലയൊക്കെ കിട്ടിയ സമയത്ത് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങനെ ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിത് നന്നായിട്ട് പൊതിഞ്ഞൊക്കെ വെച്ച് പിന്നെ ആച്ച വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ആച്ച വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മളിത് പൊട്ടിച്ചിട്ട് പൊതി പൊതിയൊക്കെ അയച്ചിട്ട് നമ്മൾ കഴിച്ചു തുടങ്ങി. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടോട് ഇതൊക്കെ ഇങ്ങനെ നമ്മൾ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞ് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ കിട്ടുന്നത്. എല്ലാവർക്കും അത് ഇഷ്ടമായിരിക്കും. പൊതിച്ചോറൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും അതൊരു ഇഷ്ടവും ഓർമ്മയും ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ എനിക്കും ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ചാണ് നമുക്ക് പുതിയ വീഡിയോ ഒക്കെ ഇടാനുള്ള പ്രചോദനം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thanks for watching.